നോക്കി, ഇന്ന് വീഡിയോ എടുക്കണ ഞാനാണ് കേട്ടോ. ഓൾക്ക് തീരെ വെജ. ഏ ഇപ്പൊ ഇളനീ ജ്യൂസ് കുടിച്ചാണ്, കൊയങ്ങിട്ട് കുടിച്ചാണ്. എങ്ങനെയുണ്ട് സിപ്ന?
ഞങ്ങള് രാവിലെ വന്നിക്കണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ഇതൊക്കെ കൊടുത്തങ്ങാണ്ട് ഇപ്പൊ കൊടുത്ത് പോന്നിട്ടുള്ളൂ. ഇനി റിസൾട്ട് ഒരു അഞ്ചഞ്ചര ആവും പറഞ്ഞു. ഞാൻ അവിടെ ഛർദിച്ചു അവിടെ കിടക്കന്നെ ഇനി കാഷ്വാലിറ്റി കിടക്കന്നെ ഇനി. അപ്പൊ ഷംന പറഞ്ഞ വീഡിയോ ഒക്കെ എടുത്ത് വെക്കോണ്ടിട്ടോ പറഞ്ഞ വെച്ച്. അപ്പൊ ഇനി എന്തായാലും റിസൾട്ട് ഒക്കെ വാങ്ങിയിട്ട് ചെലപ്പോ ട്രിപ്പ് കയറ്റണം പറഞ്ഞു. അപ്പൊ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വേണ്ടി വരും, എന്താ ചെലപ്പോ അഡ്മിറ്റ് ആവേണ്ടി വരും പറഞ്ഞു.
നമ്മള് വന്നേ എപ്പളാ വന്നീനി?
ഇത് കിട്ടണമെന്നുള്ളത് കൊറേ.
എന്നാ ഇത് ഇതുണ്ടോ ഇതുണ്ടോ? എപ്പളാ വന്നീനി? അപ്പൊ നമ്മള് വന്ന് വന്ന സമയം
ഞങ്ങള് വന്നത് എട്ടണിക്ക് അവിടെ പോന്നു, എട്ടരക്ക് പോന്നു.
ഇനി എന്തേലും വേണോ സിപ്ന? ഏ
ഇനിയൊന്നും വേണ്ട. കരിക്ക് ഇങ്ങനെ തിന്നാട്ടോ. കരിക്കും വെള്ളം കുടിച്ചു പോയിക്കോട്ടെ. കരിക്ക് ഹോട്ടലിൽ കൊറേ സാധനമുണ്ട്. കുന്മാൻ രക്ഷപ്പെട്ടു അറിയാം, ഒന്നും തിന്നാൻ പറ്റില്ല. ഏ നിങ്ങൾക്ക് മുതലായിരുന്നു വന്നിട്ട്.
ഇന്ന് വന്നിട്ട് ഇച്ച് മുതലായി.
ശരിക്കുണ്ടെങ്കി ഉണ്ടല്ലോ ബിരിയാണി നീനി ജ്യൂസ് അടിച്ചീനി. ഇതന്നെ മതി. ഇപ്പൊ തന്നെ പള്ളിയിൽ നിന്നാ മതി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന നേരായിട്ടത്.
എനിക്ക്
ഏതാ തിന്നോളി.
തിന്ന തിന്ന
ഏതായാലും ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. എന്താ കുന്മാനെ പണി?
വെറുതെ ഇരിക്കുക.
ഞങ്ങളേതായാലും ഹോസ്പിറ്റലിൽ നിന്ന് വന്ന വയ്യാട്ടത്. അപ്പൊ ഒന്ന് റോസ്റ്റ് വേണം പറഞ്ഞു, റോസ്റ്റ് കഴിക്കാൻ. ടേസ്റ്റ് ഉണ്ടോ? കഴിക്കട്ടെ.
ഏതായാലും വല്ലാത്ത സാധനങ്ങളാണ്. കുട്ടികളെ അവിടെ ആക്കിയിട്ട് ഇതൊറ്റക്ക് ബ്രോസ്റ്റ് എന്തായാലും ഇനി ഞാനും ഈ കുട്ടികളെ കൊണ്ടുപോവാ.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിങ്ങാണ്ട് വീട്ടിൽ പോകാണ് കേട്ടോ. നല്ല മഴയാണ് ഇങ്ങോട്ട്. അപ്പൊ നല്ല തണുപ്പുണ്ട്. ഞാൻ കോട്ടൊക്കെ ഇട്ടപ്പോ നമ്മൾ പോയിട്ട് വണ്ടി പൂമോ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇനി പെരി പോവാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പെരയിലെത്തിക്കാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കാര്യമായിട്ട് വീടൊന്നും എടുക്കാൻ പറ്റിയില്ല.
ഇന്നലെ ഹോസ്പിറ്റലിൽ പോയതേനി. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്യാൻ പോയതാണ്. പിന്നെ ഡോക്ടറെ കാട്ടിയപ്പോൾ നേരം വൈകി, ടെസ്റ്റും കാര്യമൊക്കെ കഴിഞ്ഞപ്പോൾ നേരം വൈകി. അപ്പോൾ യൂറിനെന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഡ്മിറ്റ് ആവേണ്ടി വരും പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം വരെ അവിടെ ഇനി. പിന്നെ ഡോക്ടർ വന്നിട്ട് അവിടെ അഡ്മിറ്റ് ആവേണ്ടി വരും പറഞ്ഞിട്ട് എന്താ ഓല് ഞങ്ങൾ വിടുന്നില്ല, ഒബ്സർവേഷനിലാണ് നിങ്ങൾ, ഡോക്ടർ വന്നിട്ട് പിന്നെ അഡ്മിറ്റിൻ്റെ കാര്യം പറയുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കേനി. അങ്ങനെ ആകെ ഇന്നലെ പോയിട്ട് ആകെ നേരം വൈകി. അങ്ങനെ പിന്നെ ഡോക്ടർ വന്ന് എന്താ ട്രിപ്പൊക്കെ ഇട്ട് പിന്നെ ഒന്നും പാടെ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല. അത് പിന്നെ നെഗറ്റീവായി. കാരണം വെള്ളം കൂടിയും ഭക്ഷണം കഴിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഇതേനി അല്ലേ.
സീരിയസ് ഏനി.
ഏതായാലും അങ്ങനെയൊക്കെ ഇന്നലെ പോന്നു. ട്രിപ്പ്
അഡ്മിറ്റ് ആക്കണം, ഇന്നലെ അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞേനി ഡോക്ടർ.
അങ്ങനെ ട്രിപ്പൊക്കെ കയറ്റി മരുന്നൊക്കെ കുടിച്ചപ്പോൾ കുറച്ച് ഉഷാറായി. ഉഷാറായതേനി. ഇപ്പം പിന്നെയും ആ മരുന്നിൻ്റെ എഫക്റ്റ് മേത്തുനിന്ന് പോയപ്പോൾ പിന്നെ അതേപോലെ ആയി തുടങ്ങി. ഏതായാലും അങ്ങനെ ഞങ്ങൾക്ക് ഇന്നലെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനും അതിൽ കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയില്ല, ക്ഷീണം കാരണം കാരണം. അപ്പം അതിൽ ഞങ്ങൾ വരുന്നതും എന്താ വരുന്ന വീഡിയോ മാത്രമുള്ളൂ അങ്ങനെ പ്രത്യേകിച്ച് എടുത്തിട്ട്, അല്ലാതെ അവിടുത്തെ ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല അല്ലേ.
ഉം.
അപ്പോൾ ഏതായാലും നമുക്ക് വേറെ വീഡിയോയിലൂടെ കാണാം. ഏതായാലും സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.